P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. P S C രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടത്തിയ പരീക്ഷയുടെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ചോദ്യപേപ്പറിൻ്റെ ആദ്യ ഭാഗത്തെ മുപ്പത് ചോദ്യങ്ങൾ മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആ വീഡിയോ കാണുവാനായി ശ്രമിക്കുക. അപ്പോൾ ചോദ്യങ്ങളിലേക്ക് കടക്കാം. കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാർലമെന്ററി അഫയേഴ്സുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാർലമെന്ററി അഫയേഴ്സുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? ഒന്ന്, പാർലമെന്ററി വകുപ്പ് മന്ത്രിയാണ് ഈ സ്ഥാപനത്തിന്റെ പ്രസിഡന്റ്. പാർലമെന്ററി വകുപ്പ് മന്ത്രിയാണ് ഈ സ്ഥാപനത്തിന്റെ പ്രസിഡന്റ്. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട്, പാർലമെന്ററി അഫയേഴ്സിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ഡോക്ടർ ബിവീഷ് ആണ്. പാർലമെന്ററി അഫയേഴ്സിന്റെ ഇപ്പോഴത്തെ ചെയർമാനാണ് ഡോക്ടർ ബിവീഷ്. ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ശരി ഉത്തരം option A, only one and two. ശരി ഉത്തരം ഓപ്ഷൻ എ. അടുത്ത ചോദ്യം, കേരള ബാലാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? കേരള ബാലാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ശ്രീ മനോജ് കുമാറാണ്. ബാലാ ബാലാവകാശ കമ്മീഷൻ ചെയർമാനാണ് ശ്രീ മനോജ് കുമാർ. ഇത് ശരിയായ പ്രസ്താവനയാണ്. സംസ്ഥാനത്തെ എല്ലാ നിയമങ്ങളും പദ്ധതികളും ബാലന്മാരെ സംരക്ഷിക്കുന്ന തരത്തിലുള്ളതായിരിക്കണം എന്ന് കമ്മീഷൻ അനുശാസിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ എല്ലാ നിയമങ്ങളും പദ്ധതികളും ബാലന്മാരെ സംരക്ഷിക്കുന്ന തരത്തിലുള്ളതായിരിക്കണം എന്ന് കമ്മീഷൻ അനുശാസിക്കുന്നു. ഇതും ശരിയായ പ്രസ്താവനയാണ്. ബാലാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എറണാകുളമല്ല, തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം. ഇപ്പോൾ ശരിയായ പ്രസ്താവനകളാണ് നമ്മളോട് ചോദിച്ചത്. ശരിയുത്തരം വരുന്നത് option D, only one and three. ശരിയുത്തരം option D, only one and three. മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ഹേറ കേരള ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? കേരള ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചത്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജംദാറാണ്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജംദാറാണ്. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട്, ഹൈക്കോടതിയുടെ ആസ്ഥാനം എറണാകുളമാണ്. ഹൈക്കോടതിയുടെ ആസ്ഥാനമാണ് എറണാകുളം. ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ശരി ഉത്തരം വരുന്നത് option C, only one and two. Only one and two. മുപ്പത്തിനാലാമത്തെ ചോദ്യം, ദഹന വ്യവസ്ഥയുടെ ഏത് ഭാഗമാണ് ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്നത്? ദഹന വ്യവസ്ഥയുടെ ഏത് ഭാഗമാണ് ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്നത്? ഉത്തരം എപ്പിഗ്ലോട്ടിസ്. എപ്പിഗ്ലോട്ടിസ് ആണ്.
ഭക്ഷണം ശ്വാസനാളത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്ന ദഹന വ്യവസ്ഥയുടെ ഭാഗം. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ജീവിതശൈലീ രോഗങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ജീവിതശൈലീ രോഗങ്ങളിൽ ഉൾപ്പെടാത്തതാണ് ഹീമോഫീലിയ. ഹീമോഫീലിയ ഹീമോഫീലിയ ഒരു ജനിതക രോഗങ്ങൾക്ക് ഉദാഹരണമാണ്. അപ്പോൾ പ്രമേഹം, ഫാറ്റി ലിവർ, പക്ഷാഘാതം ഇവയെല്ലാം ജീവിതശൈലീ രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. മുപ്പത്തിയാറാമത്തെ ചോദ്യം, ശരിയായ ജോഡി കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി ഫൈലേറിയൻ വിരകൾ പരത്തുന്ന രോഗമാണ് മന്ത്. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, ലോകത്തെ ഏറ്റവും മോശമായ വായു നിലവാരം റിപ്പോർട്ട് ചെയ്ത ബർണിഹാട്ട് പട്ടണം ഏത് സംസ്ഥാനത്തിലാണ് കാണപ്പെടുന്നത്? ലോകത്തെ ഏറ്റവും മോശമായ വായു നിലവാരം റിപ്പോർട്ട് ചെയ്ത ബർണിഹാട്ട് പട്ടണം മേഘാലയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മേഘാലയയിൽ. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, മനുഷ്യരിൽ ക്രോമസോം നമ്പർ പതിനൊന്നിലെ ജീനിൻ ജീനിലെ തകരാറ് സിക്കിൾ സെൽ അനീമിയയ്ക്ക് കാരണമാകും. മനുഷ്യരിൽ ക്രോമസോം നമ്പർ പതിനൊന്നിലെ ജീനിലെ തകരാറ് സിക്കിൾ സെൽ അനീമിയയ്ക്ക് കാരണമാകും. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട് തെറ്റാണ്. അപ്പോൾ ശരിയുത്തരം വരുന്നത് ഓപ്ഷൻ എ ഒന്ന് ശരി രണ്ട് തെറ്റ്. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, പറമ്പിക്കുളം വാർഷിക ജന്തുജാല കണക്കെടുപ്പിൽ പുതുതായി കണ്ടെത്തിയ ചിന്നത്തവിടൻ, ചെമ്പൻ വെള്ളിവരയൻ, പളനിപ്പൊട്ടൻ എന്നിവ ഏത് ഇനത്തിൽപ്പെട്ട ജീവികളാണ്? പറമ്പിക്കുളം വാർഷിക ജന്തുജാല കണക്കെടുപ്പിൽ പുതുതായി കണ്ടെത്തിയ ചിന്നത്തവിടൻ, ചെമ്പൻ വെള്ളിവരയൻ, പളനിപ്പൊട്ടൻ എന്നിവ ഏത് ഇനത്തിൽപ്പെട്ട ജീവികളാണ്? ഉത്തരം ഓപ്ഷൻ സി ചിത്രശലഭം. ചിത്രശലഭങ്ങളാണ് ചിന്നത്തവിടൻ, ചെമ്പൻ വെള്ളിവരയൻ, പളനിപ്പൊട്ടൻ. നാൽപ്പതാമത്തെ ചോദ്യം, മനുഷ്യനിലെ ചലനവും സഞ്ചാരവും സാധ്യമാക്കുന്നത് പേശീവ്യവസ്ഥയാണ്. മനുഷ്യനിലെ ചലനവും സഞ്ചാരവും സാധ്യമാക്കുന്നത് പേശീവ്യവസ്ഥയാണ്. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട്, മനുഷ്യനിലെ ചലനവും സഞ്ചാരവും സാധ്യമാക്കുന്നത് അസ്ഥി വ്യവസ്ഥയാണ്. മനുഷ്യനിലെ ചലനവും സഞ്ചാരവും സാധ്യമാക്കുന്നത് അസ്ഥി വ്യവസ്ഥയാണ്. രണ്ട് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ശരി ഉത്തരം ഓപ്ഷൻ എ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, ശരിയായ ജോഡികൾ കണ്ടെത്തുക.
ശരിയായ ജോഡികൾ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. പോഷകങ്ങൾ ഒരു ഭാഗത്ത് പോഷകങ്ങളും തന്നിരിക്കുന്നു, മറുഭാഗത്ത് അവയുടെ സ്രോതസ്സുകളും തന്നിരിക്കുന്നു. സൂക്രോസ് ലഭിക്കുന്നത് കരിമ്പിൽ നിന്നാണ്, ഇത് ശരിയാണ്. അതുപോലെ മാംസ്യം ലഭിക്കുന്നത് പയറുവർഗ്ഗങ്ങളിൽ നിന്നാണ്. അപ്പോൾ ശരിയായ പ്രസ്താവന ഒന്നും മൂന്നും ശരിയാണ്. ഒന്നും മൂന്നും ശരിയാണ്. ശരി ഉത്തരം ഓപ്ഷൻ എ, ഒന്ന് ശരി, മൂന്നും ശരി, മൂന്ന് ശരി. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ ഏറ്റവും കുറഞ്ഞ തരംഗ ദൈർഘ്യമുള്ള പ്രകാശം ഏതാണ്? താഴെ തന്നിരിക്കുന്നതിൽ ഏറ്റവും കുറഞ്ഞ തരംഗ ദൈർഘ്യമുള്ള പ്രകാശമാണ് നീല. ഏറ്റവും കുറഞ്ഞ തരംഗ ദൈർഘ്യമുള്ള പ്രകാശമാണ് നീല. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം P S C delete ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, ഒരു സ്ക്രീനിൽ ലഭിക്കാത്ത ഒരു പ്രതിബിംബത്തെ എന്താണ് വിളിക്കുന്നത്? ഒരു സ്ക്രീനിൽ ലഭിക്കാത്ത ഒരു പ്രതിബിംബത്തെ മിഥ്യാ പ്രതി പ്രതിബിംബം എന്ന് വിളിക്കുന്നു. ഉത്തരം ഓപ്ഷൻ ബി, മിഥ്യാ പ്രതിബിംബം. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, നാൻസി ഗ്രേസ് റോമൻ ബഹിരാകാശ ദൂരദർശിനി ഏത് ബഹിരാകാശ ഏജൻസിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നാൻസി ഗ്രേസ് റോമൻ ബഹിരാകാശ ദൂരദർശിനി നാസ ബഹിരാകാശ ഏജൻസിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഉത്തരം ഓപ്ഷൻ സി, നാസ. നാൽപ്പത്തിയാറാമത്തെ ചോദ്യം, ലോകത്തിലെ ആദ്യത്തെ നാലാം തലമുറ ആണവ റിയാക്ടർ ആരംഭിച്ച രാജ്യം ഏതാണ്? ലോകത്തിലെ ആദ്യത്തെ നാലാം തലമുറ ആണവ റിയാക്ടർ ആരംഭിച്ച രാജ്യമാണ് ചൈന. ഉത്തരം ഓപ്ഷൻ സി, ചൈന. നാൽപ്പത്തിയേഴാമത്തെ ചോദ്യം, മർദ്ദം സ്ഥിരമായിരുന്നാൽ താപനില വർദ്ധിക്കുമ്പോൾ നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തത്തിന് എന്ത് സംഭവിക്കുന്നു? മർദ്ദം സ്ഥിരമായിരുന്നാൽ താപനില വർദ്ധിക്കുമ്പോൾ നിശ്ചിത മാസ് വാതകത്തിന്റെ വ്യാപ്തം വർദ്ധിക്കുന്നു. ഉത്തരം ഓപ്ഷൻ ബി, വ്യാപ്തം വർദ്ധിക്കുന്നു. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ രാസമാറ്റത്തിന് ഉദാഹരണം ഏതാണ്? രാസമാറ്റത്തിന് ഉദാഹരണമാണ് ഇരുമ്പ് തുരുമ്പിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി. നാൽപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, ഏത് റേഞ്ചിലുള്ള പി എച്ച് വാല്യൂ ആണ് ആസിഡ് സ്വഭാവം ഉള്ളതായി പരിഗണിക്കുന്നത്? ഏത് റേഞ്ചിലുള്ള പി എച്ച് വാല്യൂ ആണ് ആസിഡ് സ്വഭാവം ഉള്ളതായി പരിഗണിക്കുന്നത്? ഉത്തരം option A, P H zero to seven. അൻപതാമത്തെ ചോദ്യം, മൂന്ന് ദൗത്യങ്ങളിലായി സുനിത വില്യംസ് ബഹിരാകാശത്ത് ചെലവഴിച്ച ദിവസങ്ങൾ അറുന്നൂറ്റി എട്ടാണ്. എന്നാൽ അറുന്നൂറ്റി എഴുപത്തഞ്ച് ദിവസം ബഹിരാകാശത്ത് ബഹിരാകാശത്ത് ചെലവഴിച്ച യു എസ് ബഹിരാകാശ സഞ്ചാരിയാണ് പെഗ്ഗി വിറ്റ്സൺ. പെഗ്ഗി വിറ്റ്സൺ. ഉത്തരം ഓപ്ഷൻ ബി, പെഗ്ഗി വിറ്റ്സൺ.
അൻപത്തി ഒന്നാമത്തെ ചോദ്യം, കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് നിർമ്മല സീതാരാമൻ. ഉത്തരം ഓപ്ഷൻ ഡി നിർമ്മല സീതാരാമൻ. അൻപത്തിരണ്ടാമത്തെ ചോദ്യം, രാമായണം ആട്ടക്കഥ രചിച്ചതാരാണ്? രാമായണം ആട്ടക്കഥ രചിച്ചത് കൊട്ടാരക്കര തമ്പുരാനാണ്. കൊട്ടാരക്കര തമ്പുരാൻ. അൻപത്തിമൂന്നാമത്തെ ചോദ്യം, കേരള നടനം എന്ന കലാരൂപത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? കേരള നടനം എന്ന കലാരൂപത്തിന്റെ ഉപജ്ഞാതാവാണ് ഗുരു ഗോപിനാഥ്. ഓപ്ഷൻ എ ഗുരു ഗോപിനാഥ്. അൻപത്തിനാലാമത്തെ ചോദ്യം, പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന അത്ലറ്റ് ആരാണ്? പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന അത്ലറ്റ് അത്ലറ്റാണ് പി ടി ഉഷ. ഉത്തരം ഓപ്ഷൻ ഡി പി ടി ഉഷ. അൻപത്തിയഞ്ചാമത്തെ ചോദ്യം, സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ക്ഷേത്രം ഏതാണ്? സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ് ആറ്റുകാൽ ക്ഷേത്രം. ഓപ്ഷൻ ബി ആറ്റുകാൽ ക്ഷേത്രം. അൻപത്തിയാറാമത്തെ ചോദ്യം, ജയദേവന്റെ ഗീതാഗോവിന്ദം ദേവഗീത എന്ന പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? ജയദേവന്റെ ഗീതാഗോവിന്ദം ദേവഗീത എന്ന പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയാണ്. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. അൻപത്തി ഏഴാമത്തെ ചോദ്യം, കേരള ഒളിമ്പിക് അസോസിയേഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ആരാണ്? കേരള ഒളിമ്പിക് അസോസിയേഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷനാണ് വി സുനിൽകുമാർ. വി സുനിൽകുമാറാണ് കേരള ഒളിമ്പിക് അസോസിയേഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ. അൻപത്തി എട്ടാമത്തെ ചോദ്യം, ഇക്കോ ടൂറിസം പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷി ഗ്രാമം ഏത് ജില്ലയിലാണ്? ഇക്കോ ടൂറിസം പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷിഗ്രാമം കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് ജില്ല. താഴെ കൊടുത്തിരിക്കുന്ന പട്ടികയിൽ നിന്നും ശരിയായവ തിരഞ്ഞെടുക്കുക. റാം വോളറ്റൈൽ മെമ്മറിയാണ്. ഇത് ശരിയാണ്. റാം ഒരു വോളറ്റൈൽ മെമ്മറിയാണ്. Open office base database software ആണ്. Open office base database software ആണ്. M I C R input device ആണ്. എം ഐ സി ആർ ഒരു ഇൻപുട്ട് ഡിവൈസ് ആണ്. രണ്ടും മൂന്നും നാലും ശരിയാണ്. ശരി ഉത്തരം വരുന്നത് ഓപ്ഷൻ എ രണ്ടും മൂന്നും നാലും ശരിയാണ്. അറുപതാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായവ തിരഞ്ഞെടുക്കുക. ഒന്ന്, പ്രസന്റേഷൻ സോഫ്റ്റ്വെയറിൽ പുതിയ സ്ലൈഡ് ചേർക്കുന്നതിനുള്ള short cut key control plus M ആണ്. പ്രസന്റേഷൻ സോഫ്റ്റ്വെയറിൽ പുതിയ സ്ലൈഡ് ചേർക്കുന്നതിനുള്ള short cut key control plus M ആണ്. ഇത് ശരിയാണ്.
രണ്ട്, ഓപ്പൺ ഓഫീസ് റൈറ്ററിൽ ഒരു ഡോക്യുമെന്റിൽ ടേബിൾ ചേർക്കാനുള്ള ഓപ്ഷൻ ഇൻസേർട്ട് മെനുവിലാണുള്ളത്. ഓപ്പൺ ഓഫീസ് റൈറ്ററിൽ ഒരു ഡോക്യുമെന്റിൽ ടേബിൾ ചേർക്കാനുള്ള ഓപ്ഷൻ ഇൻസേർട്ട് മെനുവിലാണുള്ളത്. ഇതും ശരിയാണ്. മൂന്ന്, ഓപ്പൺ ഓഫീസ് കാൽക്ക് വർക്ക്ഷീറ്റ് ഫയലിന്റെ extension dot O D S ആണ്. ഇതും ശരിയാണ്. നാല്, ഓപ്പൺ ഓഫീസ് കാൽക്ക് ആപ്ലിക്കേഷനിൽ ആവറേജ് കാണുന്നതിനുള്ള ഫംഗ്ഷനാണ് ആവറേജ്. ഇതും ശരിയാണ്. അഞ്ച്, ഓപ്പൺ ഓഫീസ് കാൽക്ക് ആപ്ലിക്കേഷനിലെ കൗണ്ട് ഫംഗ്ഷൻ ഉപയോഗിക്കുന്നത് ഒരു റേഞ്ചിലെ ബ്ലാങ്ക് ഒഴികെയുള്ള സെല്ലുകളുടെ എണ്ണം കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയാണ്. ഇതും ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ശരിയുത്തരം വരുന്നത് ഓപ്ഷൻ ഡി, ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും ശരിയാണ്. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അറുപത്തിയൊന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലെ കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ top five hundred super computer പട്ടികയിൽ എഴുപത്തഞ്ചാം സ്ഥാനത്തെത്തിയ ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പേരെന്താണ്? ഐരാവത്. ഉത്തരം ഓപ്ഷൻ സി ഐരാവത്. അറുപത്തിരണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് പഠന നിലവാരം ഉയർത്തുന്നതിനായി കൈറ്റ് തയ്യാറാക്കിയ ലാംഗ്വേജ് ലാബിന്റെ പേരെന്താണ്? ഉത്തരം option D E cube. E cube. അറുപത്തിമൂന്നാമത്തെ ചോദ്യം, ചേരുംപടി ചേർക്കുക. ക്രാക്കിംഗ് എന്ന് പറഞ്ഞാൽ ദുരുദ്ദ ദുരുദ്ദേശത്തോടെ കമ്പ്യൂട്ടറിൽ അതിക്രമിച്ച് കയറി അതിലെ വിവരങ്ങൾ നശിപ്പിക്കുക. ദുരുദ്ദേശത്തോടെ കമ്പ്യൂട്ടറിൽ അതിക്രമിച്ച് കയറി അതിലെ വിവരങ്ങൾ നശിപ്പിക്കുന്നതിനെയാണ് ക്രാക്കിംഗ് എന്ന് പറയുന്നത്. രണ്ടാമത്തത് ഫിഷിംഗ്. ഫിഷിംഗ് എന്ന് പറഞ്ഞാൽ അതീവ സുരക്ഷാ വിവരങ്ങൾ വ്യാജമാർഗങ്ങളിലൂടെ തെറ്റിദ്ധരിപ്പിച്ച് ചോർത്തിയെടുക്കുന്നതിനെ പറയുന്ന പേരാണ് ഫിഷിംഗ്. അതീവ സുരക്ഷാ വിവരങ്ങൾ വ്യാജമാർഗങ്ങളിലൂടെ തെറ്റിദ്ധരിപ്പിച്ച് ചോർത്തിയെടുക്കുന്ന രീതിയാണ് ഫിഷിംഗ്. മൂന്ന്, സൈബർ സ്ക്വാട്ടിംഗ്. സൈബർ സ്ക്വാട്ടിംഗ് എന്ന് പറഞ്ഞാൽ വ്യാജ വെബ്സൈറ്റുകളും വിലാസങ്ങളും തയ്യാറാക്കുന്നതിനെയാണ് സൈബർ സ്ക്വാട്ടിംഗ് എന്ന് പറയുന്നത്. സൈബർ ടെററിസം എന്ന് പറഞ്ഞാൽ ദേശീ ദേശ സുരക്ഷയ്ക്കെതിരെ സൈബർ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നടത്തുന്ന പ്രവർത്തനത്തെയാണ് സൈബർ ടെററിസം എന്ന് പറയുന്നത്. അപ്പോൾ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി. ക്രാക്കിംഗ് എന്ന് പറഞ്ഞാൽ ദുരുദ്ദേശത്തോടെ കമ്പ്യൂട്ടറിൽ അതിക്രമിച്ചു കയറി അതിലെ വിവരങ്ങൾ നശിപ്പിക്കുക. ഫിഷിംഗ് അതീവ സുരക്ഷാ വിവരങ്ങൾ വ്യാജമാർഗങ്ങളിലൂടെ തെറ്റിദ്ധരിപ്പിച്ച് ചോർത്തിയെടുക്കുക. സൈബർ സ്ക്വാട്ടിംഗ് വ്യാജ വെബ്സൈറ്റുകളും വിലാസങ്ങളും തയ്യാറാക്കുക. സൈബർ ടെററിസം ദേശ സുരക്ഷയ്ക്കെതിരെ സൈബർ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നടത്തുന്ന പ്രവർത്തനത്തെയാണ് സൈബർ ടെററിസം എന്ന് പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ബി ആണ്. അറുപത്തിനാലാമത്തെ ചോദ്യം, ഉപഭോക്തൃ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം ഉപഭോക്താവിൻ്റെ അവകാശങ്ങളിൽ പെടാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്. അപ്പോൾ ഉപ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉപഭോക്തൃ സംരക്ഷണ നിയമം അനുസരിച്ച് ഉപഭോക്താ ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾ എന്തൊക്കെയാണ്? സുരക്ഷിതത്വത്തിനുള്ള അവകാശം, മത്സരാധിഷ്ഠിത വിലകളിൽ വൈവിധ്യമാർന്ന സാധനങ്ങൾ, ഉൽപ്പന്നങ്ങൾ, സേവനങ്ങൾ ലഭ്യമാകുവാനുള്ള അവകാശം, ഉപഭോക്തൃ അവബോധത്തിനുള്ള അവകാശം. അറുപത്തിയഞ്ചാമത്തെ ചോദ്യം, ഗാർഹിക പീഡനം നടന്നെന്നോ നടക്കുന്നെന്നോ വിശ്വസിക്കാൻ മതിയായ കാരണമുള്ള ഏതൊരു വ്യക്തിക്കും അതിനെക്കുറിച്ച് താഴെ പറയുന്ന ഏത് ഉദ്യോഗസ്ഥനാണ് വിവരം നൽകേണ്ടത്? ഉത്തരം ഓപ്ഷൻ ഡി പ്രൊട്ടക്ട് പ്രൊട്ടക്ഷൻ ഓഫീസർക്കാണ് വിവരം നൽകേണ്ടത്. Option D protection officer. അറുപത്തിയാറാമത്തെ ചോദ്യം, കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷന്റെ താഴെ ഇൻഫർമേഷൻ കമ്മീഷന്റെ ഘടന താഴെ പറയുന്നവയിൽ ഏതാണ്? കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷന്റെ ഘടന താഴെ പറയുന്നവയിൽ ഏതാണ്? ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും പത്തിൽ കവിയാത്ത അത്രയും എണ്ണം കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷണർമാരും. ഉത്തരം ഓപ്ഷൻ എ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും പത്തിൽ കവിയാത്ത അത്രയും എണ്ണം കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷണർമാരും. അറുപത്തിയേഴാമത്തെ ചോദ്യം, ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം രണ്ടായിരത്തി പന്ത്രണ്ട് പോക്സോ ആക്ട് പ്രകാരം കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? കുട്ടിയുടെ മൊഴി കുട്ടിയുടെ വസതിയിലോ കുട്ടി സാധാരണയായി താമസിക്കുന്ന സ്ഥലത്തോ കുട്ടി ഇഷ്ടപ്പെടുന്ന സ്ഥലത്തോ പ്രായോഗികമാകുന്നിടത്തോളം സബ് ഇൻസ്പെക്ടർ റാങ്കിൽ കുറയാത്ത ഒരു വനിതാ പോലീസ് ഓഫീസർ രേഖപ്പെടുത്തേണ്ടതാണ്. അതുപോലെ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ യൂണിഫോമിൽ ആയിരിക്കരുത്. അന്വേഷണം നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കുട്ടിയെ പരിശോധിക്കുമ്പോൾ കുട്ടി ഒരു കാരണവശാലും പ്രതിയുമായി സമ്പർക്കത്തിൽ വരുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ടതാണ്. അറുപത്തിയെട്ടാമത്തെ ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഏതു നിയമപ്രകാരമാണ് സ്ഥാപിതമായത്? ഉത്തരം ഓപ്ഷൻ സി മനുഷ്യാവകാശ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ഉത്തരം ഓപ്ഷൻ സി. അറുപത്തി ഒമ്പതാമത്തെ ചോദ്യം, ഇന്ത്യയുടെ അൻപത്തി എട്ടാമത് കടുവ സംരക്ഷണ കേന്ദ്രമായ മാധവ് നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യയുടെ അൻപത്തി എട്ടാമത് കടുവ സംരക്ഷണ കേന്ദ്രമായ മാധവ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്തു ചെയ്യുന്നത് മധ്യപ്രദേശിലാണ്. ഉത്തരം ഓപ്ഷൻ എ മധ്യപ്രദേശ്. എഴുപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി പതിനഞ്ചിൽ ഐക്യരാഷ്ട്രസഭ സൃഷ്ടിച്ച സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതാണ്?
ഉത്തരം ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞിട്ടുള്ളതെല്ലാം. അതായത് ദാരിദ്ര്യമില്ല, ലിംഗസമത്വം, ഗുണനിര ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം. ഉത്തരം ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞിട്ടുള്ളതെല്ലാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.